ഉം. ആ ചോദ്യം ഒന്നും കൂടി ആവർത്തിക്കാമോ?
മാനത്ത് കാണാൻ സാധിക്കുന്ന മറ്റൊരു മാനം.
മാനത്ത് കാണാൻ പറ്റുന്ന മറ്റൊരു മാനം. മാനം പോവോ? ഫോണേ ഫ്രണ്ട് ഉണ്ടാ?
ഏയ് അതൊന്നുമില്ല, വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
ക്ലൂ ഉണ്ടാ? ആ ക്ലൂ താ, ഞാനതി പിടിച്ച് കയറിക്കൊള്ളാം.
എയർപോർട്ടിലുണ്ട്.
എയർപോർട്ടിലുണ്ട്.
ഉം.
ഇതിനുള്ള ഉത്തരം എയർപോർട്ടിലുണ്ട്. എൻ്റെ പൊന്നു പെങ്ങളെ, ഇത്ര സിമ്പിളായിട്ടുള്ള ക്ലൂ ഒന്നും തരല്ലേ. ഞാൻ മിക്കപ്പോഴും ഈ എയർപോർട്ട് വഴി വന്നതാ.
സാർ ബിസിനസ് ക്ലാസ്സിലാണോ യാത്ര ചെയ്യുന്നത്?
ആ, Business class. ഉം. ഉത്തരം പറയട്ടെ,
ആ പറയ് സാറേ.
കെ എഫ് സി അല്ലേ?
ഉം. അല്ല.
അല്ലേ?
ഉം.
പിന്നെ
അതാ സാറിനോട് ഞാൻ ഈ ഒരു ബുക്ക് വാങ്ങിക്കാൻ പറഞ്ഞേ. ഇതിൽ കുറേ കുസൃതി ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഉണ്ട്.
ഏ ബുക്കൊന്നും വേണ്ട, അതിൻ്റെ ഉത്തരം പറയൂ.
എന്നാൽ പിന്നെ സാറ് പുറത്തോട്ട് ഇറങ്ങി നിന്നിട്ട് ആ മാനത്തോട്ടൊന്ന് നോക്കിക്ക്, ചിലപ്പോൾ ഉത്തരം അതുവഴി വരും. ശരി സാറേ. നല്ലൊരു ഞായറാഴ്ചയായിട്ട് വീട്ടിലെങ്ങാനും കുത്തിയിരുന്നാൽ മതിയായിരുന്നു. വെറുതെ ബാഗും തൂക്കി ഇറങ്ങി. ഹും, മാനത്തോട്ട് നോക്കിക്കണണ്ടില്ലേ.
അതേ, ഒന്ന് നിന്നേ.
എന്താ സാറേ?
ഉത്തരം കിട്ടി.
ആ പറയ് സാറേ.
മഴയല്ലേ?
മഴയല്ല, ഇടിവെട്ട്.
ഇടിവെട്ടായിരുന്നാ? ശോ, ഞാനതിൻ്റെ അടുത്ത് വരെ എത്തിയില്ലേ, ജസ്റ്റ് മിസ്.
കൊള്ളാതിരുന്നത് ഭാഗ്യം.
ഏ
അതാ സാറിനോട് ഞാൻ ഈ ഒരു ബുക്ക് വാങ്ങിക്കാൻ പറഞ്ഞേ.
ആ, എന്നാ പിന്നെ പറഞ്ഞെന്താ, എത്രയാണ്?
ഇതിൻ്റെ യഥാർത്ഥ വില ഇരുന്നൂറ് രൂപയാണ്. സാറിനായതുകൊണ്ട് നൂറ് രൂപയ്ക്ക് തരാം, ഓഫർ റേറ്റ്.
ഉം, ഇടിവെട്ട് ഓഫറാണല്ലോ. ആ പിന്നെ അടുത്ത ആഴ്ച ഒന്ന് വരൂ.
എന്തിന്?
അല്ല, അപ്പോഴും ഞാൻ ഇതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. നമുക്കൊരു റൗണ്ട് കൂടി ചോദിച്ചോണ്ട് പോവാന്ന്.
ആ ശരി സാറേ.